കേരളത്തിലെ നിലവിലുള്ള തണ്ണീർത്തട നിയമത്തിലെ അപാകതകൾ പരിഹരിക്കുന്നതിന് ഡാറ്റാ ബാങ്കിൽ മാറ്റം വരുത്തണമെന്ന് ലെൻസ്ഫെഡ് നെമ്മാറ യൂണിറ്റ് കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ ഉദ്ഘാടനം ചെയ്തു.
ലെൻസ്ഫെഡിന്റെ നമുക്ക് അറിയാം, ഞാൻ ഇവിടെ ആദ്യമായി പ്രസിഡന്റിന്റെ ചാർജ് എടുത്ത അന്ന് മുതൽ ഇതിൽ നിങ്ങളോടൊപ്പം ഒരു അംഗമായിട്ടാണ് ഞാൻ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് എന്നെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിട്ടുള്ള ഈ ഒരു വേദി തന്നെയാണ്. നമ്മുടെ അവകാശങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ മാറി മാറി വരുന്ന പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും തന്നെ നമ്മുടെ കേരളത്തിലാവട്ടെ മൊത്തത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാലും കൂടിയിട്ട് ഇതിലെല്ലാം തരണം ചെയ്ത് പിടിച്ചു നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഈ യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം. നമുക്ക് നമ്മുടെ യൂണിറ്റ് എങ്ങനെയാണ് വലിയ രീതിയിൽ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് സമൂഹത്തിന് നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടിയിട്ട് ഒരു മാതൃകയാക്കി തീർക്കുക എന്നുള്ളത് നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് ഈ ഒരു ഫെഡറേഷൻ മുഖാന്തരം. നമുക്ക് നമ്മുടെ ഒരു നെടുന്തൂണായി പ്രവർത്തിക്കുക, അത് സ്ഥാനമാനങ്ങൾക്കല്ലാതെ നമുക്ക് ആ ഒരു നെടുന്തൂണിൽ എങ്ങനെയാണ് ആ തൂണ് ബലം, ആ ബലത്തിനെ ആസ്പദമാക്കിയിട്ടായിരിക്കും അതിൽ ചില്ലകൾ ഉണ്ടാവുക. ആ ചില്ലകളാണ് നമുക്ക് ഓരോ പ്രവർത്തനങ്ങളും ചേർത്തി പിടിച്ചിട്ട് ഓരോ പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ചെയ്ത് ചെയ്യുന്നതിന് ആ നെടുന്തൂണിന്റെ ഒരു നിർദ്ദേശം അത് വലിയ ഒരു കാര്യമാണ്.
യൂണിറ്റ് പ്രസിഡന്റ് ആർ രതീഷ് അധ്യക്ഷനായി. ആലത്തൂർ ഏരിയ പ്രസിഡന്റ് ആർ രാജേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് വി രമേശ് മുഖ്യാതിഥിയായി. യൂണിറ്റ് സെക്രട്ടറി കെ ഷീജ യൂണിറ്റ് റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ വിനീത് വരവ് ചെലവ് കണക്കും area secretary G Ajith area റിപ്പോർട്ടും അവതരിപ്പിച്ചു. Unit in charge P Sivadas, Alathur area treasurer K P Pranesh Kumar, unit vice president M Manoj എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ജില്ലാ ഫാക്കൽറ്റിയും ഏരിയ ബിൽഡിംഗ് റൂൾ കമ്മിറ്റി ചെയർമാനുമായ ജയകുമാർ ക്ലാസ് നയിച്ചു. എക്സിക്യൂട്ടീവ് അംഗം സോമൻ സ്വാഗതവും എസ് ഷബീർ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.